Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ആധുനിക ജീവിതത്തിൽ ഔഷധം വിളമ്പാൻ കൃഷി ജീവിതചര്യയാക്കിയ പങ്ങാരപ്പിള്ളി സ്വദേശിയായ തെക്കുനമ്പിടി വീട്ടിൽ ദാമോദരൻ ഉണ്ണി മാസ്റ്റർ അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിച്ച ശേഷം നവരകൃഷി ചെയ്ത് പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നേറുകയാണ് മാഷ്.
അധ്യാപന ജീവിതത്തിൽ നിന്നും വിശ്രമ ജീവിതത്തിൽ ഞവരകൃഷിയിൽ സ്ഥാനമുറപ്പിച്ചപ്പോൾ വിളവെടുക്കാൻ ഒരുങ്ങുന്നത് ഔഷധഗുണമുള്ള നൂറുമേനി കൃഷി. ഏറെ ഔഷധഗുണമുള്ള ഞവര നെൽകൃഷി അര ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്ത് വിളവെടുപ്പിനൊരുങ്ങുകയാണ് പങ്ങാരപ്പിള്ളി സ്വദേശിയായ തെക്കുനമ്പിടി വീട്ടിൽ ദാമോദരൻ ഉണ്ണി മാസ്റ്റർ. അധ്യാപക ജീവിതത്തിലുള്ളപ്പോൾ തന്നെ കൃഷി തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ ദാമോദരൻ ഉണ്ണിമാഷ് വിരമിച്ചതിനു ശേഷമാണ് ഞവര കൃഷിയോടുള്ള താൽപര്യത്തോടുകൂടി കൃഷിക്കൊരുങ്ങിയത്. എങ്കിലും പ്രതിസന്ധികളേറെയാണ്.
കേരളത്തിലെ നെല്ലിനങ്ങളിൽ പ്രത്യേകിച്ച് ഔഷധമൂല്യമുള്ള നെല്ലിനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നവര. നവര നമ്മുടെ കേരളത്തിൽ പണ്ട് കാലം മുതൽക്കേ കൃഷി ചെയ്തിരുന്നതാണ്. ഔഷധമൂല്യമുള്ള നെല്ലുകളിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് ഭൗമസൂചകം ലഭിച്ച ഒന്നുകൂടിയാണ് നവര. പാലക്കാട്, തൃശ്ശൂർ ഒക്കെ കൂടുതലായിട്ട് നവര കൃഷി ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറവാണ്, നവര കൃഷി ആൾക്കാർ കുറച്ച് കുറവാണെന്നാണ് പറയുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇതുണ്ടാക്കി അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ഒരു പ്രശ്നം തന്നെയാണ്. നവരയുടെ മാർക്കറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്ക് അഷ്ടാംഗ ഹൃദയത്തിൽ, ആയുർവേദത്തിലെ അഷ്ടാംഗ ഹൃദയം, അതിലൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മളുടെ ചികിത്സയ്ക്ക് പേശീബലം കൂട്ടാനും അതേപോലെ വാതസംബന്ധമായ അസുഖങ്ങൾക്ക്, അതുപോലെ തന്നെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കാൻ നവര, അതായത് നവര അരി അതിൻ്റെ അരിപ്പൊടി അത് കത്തിയിട്ട് അങ്ങനെ ചെയ്തിട്ടെങ്കിൽ, അതുപോലെ തന്നെ കുട്ടികളെ കുളിപ്പിക്കുക, ഇതിനൊക്കെ നവര പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നു. അത് ഔഷധത്തിൻ്റെ മാത്രമല്ല, കഞ്ഞി, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ മാത്രമൊന്നല്ല, ദിവസവും വൈകിട്ട് നവരക്കഞ്ഞി കുടിക്കുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. ചോറ്, അതായത് നവരയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തവിട് കളയാത്ത അരിയാണ് ഉപയോഗിക്കുക. കൂടുതലും പച്ച നെല്ല് കുത്തി തവിട് കളയാത്ത അരിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഈ ഔഷധമൂല്യം ഉള്ള ഈ 60 ദിവസം കൊണ്ട് പ്രായം അല്ലെങ്കിൽ പാകമാകാവുന്ന കാരണം കൊണ്ട് ഇതിനെ ഷാഷ്ടികം എന്നും ഷഷ്ടിശാലി എന്നും പറയാറുണ്ട്. രണ്ട് തരത്തിലുള്ള നവരയുണ്ട്. ഒന്ന് സാധാരണ നമ്മുടെ ജ്യോതി നെല്ലൊക്കെ ഇല്ലേ, അതേപോലുള്ള വെളുത്ത ഉമി, രണ്ട് കറുത്ത ഉമി. രണ്ടും ഈ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ നല്ലത് തന്നെയാണ് പറയണത്. കറുത്ത നവരയ്ക്ക് ഇപ്പോൾ ഡിമാൻഡ് കൂടുതലാവാൻ കാരണം ഇതിന് വെളുത്ത അല്ലെങ്കിൽ ഉമി വെളുത്ത ആയിട്ടുള്ള നവരയ്ക്ക് പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ധാരാളം വരുന്നത് കൊണ്ട് കറുത്ത നവര അത് അതിൻ്റെ നിറം കൊണ്ട് തന്നെ, അതായത് ഉമിയുടെ നിറം കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ കൂടുതൽ കറുത്ത നവര കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെളുത്ത നവര ചെയ്ത ആൾക്കാരുണ്ടാകും, നമ്മളിവിടെ ചെയ്തിരുന്നു, പക്ഷേ ഇപ്പോൾ ചെയ്യുന്നില്ല. ഇതിൻ്റെ പ്രത്യേകിച്ച് നമ്മളുടെ ഈ നേരത്തെ പറഞ്ഞു വാദസംബന്ധമായ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും നവരക്കിഴി. അതേപോലെ തന്നെ നവരക്കിഴി ചെയ്യുമ്പോഴും പിന്നെ നവരച്ചോറ് ദേഹത്ത് പുരട്ടാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആയുർവേദ നമ്മളുടെ ആസ്പത്രികളിൽ പേര് കേട്ട ആയുർവേദ കോട്ടക്കൽ ആയുർവേദശാല അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ ഈ നവരക്കിഴി നടത്തലും എല്ലാം തന്നെ വളരെ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ആവശ്യമായിട്ടുള്ള ഒരു നെല്ലിനമാണ് നവര. അതിന് ഭൗമസൂചകം ലഭിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ വിത്തും കാര്യങ്ങളും എങ്ങനെയാണ്?
ഇതിൻ്റെ വിത്തിപ്പം നമ്മൾ സാധാരണയായിട്ട് ഇതിന് സംഘടിപ്പിച്ചിട്ട് കുറേ കാലമായിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള നമ്മൾ നമ്മുടെ കയ്യിലുള്ള വിത്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. വിത്തിന് വേണ്ടി ആൾക്കാർ വരാറുണ്ട്. നമ്മളെടുത്ത് വയ്ക്കും, വിത്ത് എടുത്ത് വയ്ക്കും.
കൃഷി വിളവെടുത്തതിനു ശേഷം നെല്ല് കുത്തി അരിയാക്കാൻ കിലോമീറ്ററുകൾ താണ്ടി വേണം മില്ലുകളിലെത്താൻ. എല്ലാ മില്ലുകളിലും നവരക്കുത്തൽ സാധ്യമല്ല. നവരനെല്ല് കുത്തുന്നതിന് പ്രത്യേക മില്ലുകളിൽ പോകണം. ഒപ്പം മറ്റ് നെല്ലിനങ്ങളെ അപേക്ഷിച്ച് നവരയ്ക്ക് വിളവ് കുറവുമാണ്, ചിലവേറെയും. നെല്ലിന് 80 രൂപ മുതൽ 120 രൂപ വരെ വില ലഭിക്കുമ്പോൾ നവര അരിക്കാണ് വില രണ്ടിരട്ടി ലഭിക്കാറ്. ക്ഷേത്രത്തിലെ താഴികക്കുടം നിറയ്ക്കാനും നെല്ലിനായും കർക്കിടകക്കഞ്ഞി കൂട്ടിനായും ആയുർവേദ നവരക്കിഴിക്കായും പലരും സമീപിക്കുന്നത് ദാമോദരനുണ്ണി മാസ്റ്ററെയാണ്. ആവശ്യക്കാർ ഏറുമ്പോൾ കൃഷി വിപുലപ്പെടുത്തണമെന്ന ആഗ്രഹവും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് മുന്നേറേണ്ടത് വലിയൊരു കടമ്പയാണ്. പങ്ങാരപ്പിള്ളി പാടശേഖര സമിതിയുടെ പ്രധാന ചുമതല വഹിക്കുന്ന ദാമോദരൻ മാസ്റ്റർ കൃഷിയിലെ പ്രതിസന്ധികളെക്കുറിച്ച് വിവരിക്കുന്നു.
നമുക്കറിയാം 60-70 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് പാകമാവും. പക്ഷെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഷാഷ്ടികം അല്ലെങ്കിൽ ഷഷ്ടിശാലി എന്നാണ് നവരയ്ക്ക് പറയാറ്, സംസ്കൃതത്തിലുള്ള പേരാണത്. ഈ 70 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതിപ്പോൾ ഏകദേശം ഒരു 60, 70, 80 ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഇത് കൊയ്തിറക്കണത്, നമ്മളിപ്പോൾ ഇത് കൊയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണ്ട് കനം കുറവാണ്, അതുപോലെ തന്നെ വിളവ് അധികം ഉണ്ടാവില്ല. ഒരു ഏക്കർ നമ്മൾ ചെയ്താൽ നമ്മൾക്ക് കിട്ടാവുന്നത് ഒരു 60 മുതൽ 70 പറ നെല്ല് എന്ന് വെച്ചാൽ ഒരു 500 കിലോ മുതൽ 600 കിലോ വരെ നെല്ലാണ് നമ്മൾക്ക് ഒരു ഏക്കറിൽ നിന്ന് കിട്ടുക. മറ്റ് നെല്ലുകൾ 3 ടൺ വരെയൊക്കെ കിട്ടുമ്പോൾ ഇത് മാക്സിമം ഒരു 500 കിലോ, അതായത് അര ടണ്ണ് സ്വല്പം കൂടുതലേ കിട്ടുള്ളൂ. ഇവിടെ നമ്മൾ ചെയ്യണത് ഒരു 50 സെൻറ്റ്, അതായത് അര ഏക്കറിൽ താഴെയാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ അല്ല, ഇത് നമ്മൾ കൈകൊണ്ട് തന്നെയാണ് കൊയ്യുന്നത്. യന്ത്രം കൊണ്ട് കൊയ്യാറില്ല. കാരണം യന്ത്രം കൊണ്ട് കൊയ്യാത്തത് വേറെ ഒന്നുമല്ല, ഒന്നാമത് സമയം ഇത് മുന്നേ ആവുന്നത് കൊണ്ട് മറ്റുള്ള നെല്ലുകൾ കൊയ്യുന്നതിൻ്റെ ഒപ്പം ഇത് കൊയ്യാൻ പറ്റാറില്ല. രണ്ടാമത്തതായിട്ട് യന്ത്രം കൊണ്ട് കൊയ്യുമ്പോൾ അത് മറ്റ് നെല്ലുകൾ കൊയ്ത് അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ആ നമ്മുടെ യന്ത്രത്തിലുണ്ടാവും. അപ്പോൾ ആ നെല്ല് ഇതിൽ കൂടെ കൂട്ടി കലർന്നാൽ നമ്മുടെ അതിൻ്റെ വിത്തിന് ഇതിൽ ആ നെൽമണിയോടും കൂടി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിത്തിൽ കലർപ്പ് വന്നാൽ നമുക്കത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടും കൂടിയാണ് അങ്ങനെ ചെയ്യാത്തത്. ഇത് ഈ കണ്ടത്തിൽ നമ്മൾ നവര മാത്രമാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്.
CCV news, Chelakkara.